പൂക്കോട്ടുംപാടത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് സ്വർണ്ണ ചാരുതയേകാൻ സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വരുന്നു. ഉദ്ഘാടനം സെപ്റ്റംബർ എട്ട് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് എ ടി എം counter വഴിയുള്ള പണമിടപാട് രംഗത്തേക്ക്. നിലമ്പൂർ റോഡിൽ ബാങ്ക് പരിസരത്ത് തുടക്കമായ എ ടി എം കൗണ്ടർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
സർവീസ് സാധാരണക്കാർ എല്ലാ ജനങ്ങൾക്കും നല്ല ഉപകാരപ്രദമായ ഒരു കാര്യമാണ് ഈ ഇവിടെ നമുക്ക് ഉപയോഗപ്പെടുത്തുന്നത്. എല്ലാ ജനങ്ങൾക്കും വേണ്ടി ഇന്ന് എ ടി എമ്മിന്റെ തുറന്നു കൊടുക്കുകയാണ്. അതിന് എല്ലാവരും നല്ല സൗകര്യത്തോടു കൂടി ഇന്ന് മാത്രം ഇത് ഏർപ്പെടുത്തിക്കൊണ്ട് പിന്നെ രണ്ട് ദിവസമായി മലയാളത്തിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ചടങ്ങിൽ സായാഹ്ന ശാഖയുടെ മുഴുവൻ ദിവസ പ്രവർത്തന പ്രഖ്യാപനവും ബാങ്കിലെ മുഴുവൻ അംഗങ്ങൾക്കുമുള്ള ഇൻഷുറൻസ് പദ്ധതിയും ഉദ്ഘാടനം ചെയ്തു. കെ ടി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. Abraham Varghese, A Subhash Chandrabose, T Ummerkutty, P Suresh Babu, M Abdul Gafoor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.